ഇതൊരു വെറും വാച്ചല്ല. വാച്ച് തുറന്നു കഴിഞ്ഞാൽ ഒരു മിനി മെറ്റൽ കാർ, അതായത് റിമോട്ട് കൺട്രോൾഡ് RC car.
ഇതുപോലൊരു വാച്ച് ടൈപ്പിലാട്ടോ നമുക്കിത് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് ഇത് റിമോട്ട് കൂടിയാണ്. ബാക്ക് സൈഡിൽ നമുക്കൊരു ചെറിയ ഒരു ബാറ്ററി ഇട്ട് കൊടുക്കാണ്ട്. ഓക്കെ, അത് ഇട്ട് കൊടുക്കുക. റിമോട്ടിലൊക്കെ ചെയ്യുന്ന അതേപോലത്തെ ബാറ്ററി. അതിനുശേഷം ഇതാ ഇത് ക്ലോസ് ചെയ്തിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് സ്ക്രൂ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, ആ ടൈമിൽ തന്നെ നമുക്കിതിങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇത് ഓണായി. അപ്പോൾ ഇത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാർ വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വാച്ചിലേക്ക് വെച്ചപ്പോൾ ഇതാ അതേപോലെയാണ്. ജസ്റ്റ് ഇനി ഉപയോഗിക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ഒരു കാർ ഇതിൽ നിന്ന് എടുക്കുക. ഈ കാർ ഭയങ്കരമായിട്ട് നല്ല ക്വാളിറ്റിയിലായിട്ട് ഉണ്ടാക്കിയ നല്ല മെറ്റലാണ്. ഇവിടെയൊക്കെ നല്ല സ്ട്രോങ് ആണ്. അതേപോലെ തന്നെ ടയറുകളായിക്കോട്ടെ. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്നത് ഒരു ഓൺ ഓഫ് സ്വിച്ച് കാണാൻ പറ്റും. അതേപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ചാർജ് ചെയ്യാനുള്ള ഒരു ചാർജിങ് പോർട്ട് കാണാൻ പറ്റും. മെയ്ഡ് ഇൻ ചൈന എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ചാർജിങ് പോർട്ടിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു കേബിൾ ഈ ഒരു ബോക്സിൽ തന്നെ ഉണ്ടാവും. ഈ ബോക്സിൽ ഇത് നമ്മൾ സാധാ USB ചാർജറിലേക്ക് കണക്ട് ചെയ്യുക. അതിനുശേഷം ഈ വരുന്ന പിന്നെ ഇതാ ഇതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ചാർജ് ചെയ്യാൻ പറ്റും. ഇതപ്പോൾ നമ്മൾ സാധാരണ DC വെച്ചിട്ട് റീചാർജബിൾ ആണ്. ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതിനുള്ള ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സംഭവം, ഈ നമ്മുടെ ഈ ഒരു വാച്ച് ആണെങ്കിൽ നമ്മളിതാ ഇതിൻ്റെ ബാറ്ററി ഇട്ടിട്ട് ഉപയോഗിക്കണം കേട്ടോ. ഇത് വാച്ച് മാത്രമല്ല, റിമോട്ട് കൂടിയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ വർക്കിംഗ് ഒന്ന് നോക്കാം. കാറിൻ്റെ ഈ ഭാഗത്ത് ഇതാ വരുന്ന ഈ ഒരു സ്വിച്ച് ഓൺ ചെയ്യാണ്. ഓൺ ചെയ്യുന്ന ടൈമിൽ നമുക്കിവിടെ LED blink ചെയ്യുന്നത് കാണാം. അതാ കേട്ടോ, വർക്ക് ചെയ്യിപ്പിക്കാൻ പോകാം കേട്ടോ. ഓക്കെ, ബാക്കിലേക്ക്, ഇത് ബാക്കിലേക്കാണ്, ഇത് ഫ്രണ്ടിലേക്ക്. ഹോം എന്ന് പറയുന്ന ബട്ടൺ ഫ്രണ്ടിലേക്ക് കണ്ടോ. ഇത് ബാക്ക് ആണെങ്കിലും അത് ഒരു റൊട്ടേഷൻ കൂടി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇതാ. ഓ, സീൻ സീൻ സംഭവം സിമ്പിളാണ്. ചെറിയൊരു കാറാണ്, പക്ഷേ എന്താ പറയുക, കറക്റ്റ് ആ മെറ്റലും അതേപോലെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാധനം കേട്ടോ. ഇതിന് വലിയ വിലയൊന്നുമില്ല, ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ടോയ് കാർ ഭയങ്കര രസമായിട്ട്, കാരണം ഇതിൻ്റെ ഒരു ആ ഒരു വാച്ചിലെ അടങ്ങുന്ന ചെറിയ രീതിയിലാണ്. അതേപോലെ തന്നെ മെറ്റൽ ബോഡിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ വർക്കിംഗ് കേട്ടോ. സാധാരണ ഇപ്പോൾ ഹോട്ട് വീൽസ് ഒക്കെ ആണെങ്കിൽ ഇതിപ്പോൾ കുട്ടികൾ മാത്രമല്ലല്ലോ, വലിയവരൊക്കെ ഹോട്ട് വീൽസിൻ്റെ പിന്നാലായിട്ട്. കാരണം അതിൻ്റെ ഡീറ്റെയിലിംഗ് ഭയങ്കരമായിരിക്കും. അത്രയും മെറ്റൽ ബോഡിയിൽ സാധാ വലിയൊരു കാറിനെ ചെറുതാക്കി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഓപ്പണിങ്ങും അതേപോലെ തന്നെ ഈ ഒരു എഞ്ചിൻ ഭാഗം കാണാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ആമസോണിൽ ലഭ്യമാണ്. ജസ്റ്റ് വേണമെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അടിപൊളി പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസുമായിട്ട് ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.